ഈ ക്രിസ്ത്യൻ ബ്രദർഹുഡ് പോലെയല്ല ഇസ്ലാമിക് ബ്രദർഹുഡ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ക്രിസ്ത്യൻ സാഹോദര്യം തെറ്റിനെ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ ഒരു കൽപ്പന ഇങ്ങനെയാണ്, ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം: സൂക്ഷിച്ചുകൊള്ളുവിൻ, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്ക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്ക. ലൂക്കോസ് 17:3. ക്രിസ്തു വിശ്വാസിയായ ഒരാൾ അല്ലെങ്കിൽ ക്രിസ്തുവിൽ സഹോദരനായ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അവനെ ശാസിക്കുക, അല്ലാതെ ആ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് അവനെ ന്യായീകരിക്കരുത് എന്നുള്ളതാണ് ബൈബിളിൻ്റെ പ്രമാണം. ക്രിസ്ത്യൻ ബ്രദർഹുഡ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളതും കൂടിയാണ്. അതായത് ക്രിസ്തുവിൽ സഹോദരൻ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മറ്റൊരാളെ സ്നേഹിക്കുകയും കരുതുകയും പ്രാർത്ഥിക്കുകയും എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവനെ സഹായിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, അവൻ തെറ്റായ എന്തെങ്കിലും കാര്യം ചെയ്യുകയോ പറയുകയോ ചെയ്താൽ അവനെ തിരുത്തി കൊടുക്കുക എന്നുള്ളതും കൂടിയാണ്. ബ്രദറെ, ആ ചെയ്തത് തെറ്റാണ്, അതിനി ആവർത്തിക്കരുത്. അല്ലെങ്കിൽ ബ്രദർ ഇപ്പം